ജന്മാവകാശമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അധികാരവർഗത്തിന്റെ.
സൂചന കൊണ്ട് ഫലിച്ചില്ലെങ്കിൽ സമരം മാറും, നോട്ടം മാറും. ജീവന്.
കൊല്ലം ഏരൂർ പത്തടിയിൽ ജനവാസ മേഖലയിൽ സ്ഥാപിക്കാൻ പോകുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഏരൂർ വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പ്രതിഷേധ മാർച്ച് ഏരൂർ ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഷംസുദ്ദീൻ മദനി ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
വേണ്ട വിധത്തിൽ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ അത് ജാതിമത ചിന്തകൾക്കും കക്ഷി രാഷ്ട്രീയങ്ങൾക്കും മറ്റുള്ള സ്വാധീനങ്ങൾക്കും ഒന്നും വഴിമാറിപ്പോകാതെ, നാം മനുഷ്യരാണ്, ജീവൻ വലുതാണ്, പൂർവികരായ നാം നമ്മുടെ തലമുറയ്ക്ക് ആശ്വാസത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ കൈത്തിരി കൈമാറേണ്ടവരാണ് എന്നുള്ള വലിയ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ജനകീയ മുന്നേറ്റ സമരത്തിൽ നാം സംഘടിച്ച ഈ സംഘാടക പാടവം ഇനിയും ഇതേപോലെ ദേശത്തിന്, ദേശീയതയെ, മനുഷ്യ ജീവിതത്തിനെ ഇല്ലാതാക്കുന്ന എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഒരു ചരടിൽ കോർത്ത മുത്തുമണികളെ പോലെ നാം സംഘടിക്കുന്നവർ തന്നെയാണെന്ന് എന്നുള്ള ആത്മബോധത്തോടുകൂടി ഈ മഹാറാലിയിൽ പങ്കെടുത്ത എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. പ്രവേശന.
മാർച്ച് വില്ലേജ് ഓഫീസിനു മുൻപിൽ പോലീസ് തടഞ്ഞു. ഏരൂർ പത്തടിയിലുള്ള നാൽപ്പത്തിയെട്ട് ഏക്കർ വൈദ്യഗിരി എസ്റ്റേറ്റിൽ അഞ്ച് ജില്ലകളിൽ നിന്നും കൊണ്ടുവരുന്ന ഖരമാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യം സംസ്കരിക്കാനാണ് പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നീക്കവുമായി ശുചിത്വ മിഷൻ ലോകബാങ്കിന്റെ സഹകരണത്തോടെ മുന്നോട്ടു പോകുന്നത്. ഇതിനെതിരെ മാസങ്ങളായി ശക്തമായ രീതിയിലുള്ള പ്രതിഷേധ സമരങ്ങൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് ഏരൂർ വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ഇതിനിടയിലാണ് വസ്തുവിന്റെ വില നിശ്ചയിച്ചുകൊണ്ടുള്ള നടപടിക്രമങ്ങൾ ഉൾപ്പെടെ കളക്ട്രേറ്റിൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ അടുക്കെ പുനലൂർ എം എൽ എ അടക്കമുള്ളവരുടെ എതിർപ്പിനെ തുടർന്നും മതിയായ വില കിട്ടാത്തതുകൊണ്ടും വസ്തു ഉടമ ഈ കരാറിൽ നിന്നും പിന്മാറുന്നു എന്നുള്ള കത്ത് എം എൽ എക്കും കളക്ടർക്കും നൽകിയിരുന്നു. ജനവാസ മേഖലയിൽ മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നീക്കത്തിൽ നിന്നും സർക്കാർ പിന്മാറണമെന്ന് ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. സമരസമിതി ചെയർമാൻ കുരുവിള കുര്യൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ കെ എസ് ഹാഷിം സ്വാഗതം പറഞ്ഞു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത്, മയിലാടുംകുന്ന് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം രാജൻ സ്വാമി, Father Geevarghese Pallivathukkal, Shihabuddin Madani, M M Anas Olippayam, Shobi Chacko Baby, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ R Rajeev, Eroor Subhash, Shailendranath, A Badaruddin, M M Anas, ജനപ്രതിനിധികളായ Shobha, M P Naseer, Fousiya Shamnad, Sheena Kochummachan എന്നിവർ നേതൃത്വം നൽകി.
ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി ഒറ്റക്കെട്ടായി, രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനത്തിൽ നിന്നും ഒരടി പോലും പിന്നോട്ടില്ല എന്ന് നിങ്ങളെ ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. മാലിന്യ പ്ലാന്റ് ഒരു കാരണവശാലും ഏരൂരിന്റെ മണ്ണിൽ കാലുകുത്താൻ ഞങ്ങൾ ജീവനോടുള്ള സമയത്ത് അനുവദിക്കില്ല എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ സമരം ആരംഭിക്കുമ്പോൾ എല്ലാ രാഷ്ട്രീയ കക്ഷികളും എല്ലാ ജാതിമത സംഘടനകളെല്ലാം തന്നെ ഈ സമരത്തെ ഏറ്റെടുക്കുകയായിരുന്നു. ആ സമരം ഏറ്റെടുത്ത ഉടൻ തന്നെ നമുക്ക് സമരസമിതിയുടെ പരാതി വരികയും പഞ്ചായത്ത് കമ്മിറ്റി അടിയന്തരമായി കൂടി നമ്മൾ ഈ മാലിന്യ പ്ലാന്റ് ഇവിടെ വേണ്ട എന്ന് സർക്കാരിലേക്ക് അറിയിക്കുകയും ചെയ്യാം ചെയ്തതാണ്. ഈ തീരുമാനം ബഹുമാന്യനായ എം എൽ എ അടക്കം എം പി അടക്കം എല്ലാ രാഷ്ട്രീയ പ്ര- പ്ര- ജന- ജനപ്രതിനിധികളും ആ കാര്യത്തിൽ ഒരുപോലെ സഹകരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാ നമ്മൾ മനസ്സിലാക്കുന്നത്.
ഒന്നാണ്. എന്താണ് ഈ മാലിന്യ പ്ലാന്റ് ഇവിടെ വേണ്ടേ വേണ്ട. ഇത് നമുക്ക് നിഷ്കരണം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി നമ്മളെ എല്ലാ രാഷ്ട്രീയക്കാരെയും നമുക്കിഷ്ടമാണ്. എല്ലാവരും നമ്മളെ സഹായിക്കണം, എല്ലാവരും നമ്മളോടൊപ്പം ഉണ്ടാവണം. നമ്മുടെ നാട്ടിൽ ഏരൂരാണ്, ഏ എന്ന് പറഞ്ഞാൽ ഒന്നാണ്. ഈ ഊരിൽ യാതൊരു വിധമായ വിഷമാലിന്യവും കല കലരാൻ നമ്മൾ ആത്മീയ നേതാക്കൾ ഉൾപ്പെടെ രാഷ്ട്രീയക്കാർ ഉൾപ്പെടെ സമ്മതിക്കത്തില്ല എന്നുള്ള ആ, വാശിയോടുകൂടി നമ്മൾ പ്രവർത്തിക്കുന്നു.
ആത്മീയ രാഷ്ട്രീയ നേതാക്കളെ, ദേശനിവാസികളെ, നിങ്ങൾക്ക് സ്നേഹവന്ദനം. ഇതൊരു ജനകീയ സമരമാണ്. കക്ഷി രാഷ്ട്രീയ മതവ്യത്യാസങ്ങൾക്കപ്പുറമായി ദേശത്തിന്റെ ഒരു ആവശ്യം മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ഇന്ന് ഈ വില്ലേജ് ഓഫീസിന് മുന്നിൽ ഒരുമിച്ച് കൂടുമ്പോൾ അതിന് വലിയ ശക്തിയുണ്ട് എന്ന് തിരിച്ചറിയുവാൻ ഇടയായിട്ട് തീരണം.
സമരസമിതി ട്രഷറർ റഫീഖ് എസ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ ചന്തു ഏരൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.